Killadikale, നമ്മൾ ഒരിവിടെ രക്ഷാപ്രവർത്തനത്തിന് പോകുമ്പോൾ ഇപ്പോൾ നീ ഏത് പാർട്ടി അല്ലെങ്കിൽ നീ ഏത് ആൾ അല്ലെങ്കിൽ ഇപ്പോൾ നീ ഏത് ജാതി മതം എന്ന് നമ്മൾ ചോദിക്കാറില്ല, അല്ലെങ്കിൽ അത് നമ്മൾ നോക്കാറില്ല. നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ ഇല്ലെങ്കിൽ ജാതി ഇല്ലെങ്കിൽ മതം നമ്മൾ നോക്കാറില്ല. ഇല്ല, മനസ്സിലായില്ലേ? മനുഷ്യത്വം, ഒരു മനുഷ്യത്വം എന്നൊരൊറ്റ കാര്യം മതി, മനസ്സിലായില്ല? അതുണ്ടെങ്കിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും കില്ലടല്ലേ. ഇപ്പം നമ്മൾ രക്ഷിക്കാണ് രക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സഹായിക്കണത് നമ്മളെ കൊണ്ട് പറ്റണ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു മനുഷ്യത്വം എന്നൊരു സാധനം ഇവിടെ മതി. അല്ലാതെ ഇപ്പം നീ ഏത് വർഗം അല്ലെങ്കിൽ നീ ഏത് പാർട്ടി എന്നൊരു സംഭവം നോക്കേണ്ട കാര്യമില്ല. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കില്ലടല്ലേ, നമ്മുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ എസ് ഡി പി ഐക്കാർ പിന്നെ അങ്ങനത്തെ കുറച്ച് ടീമുകൾ ആംബുലൻസായിട്ട് പോയ സമയത്ത് അവരെ കടത്തി വിട്ടില്ലെന്നാണ് പറയുന്നത്. നമ്മളെ മറുനാടൻ എക്സ്ക്ലൂസീവ് പറഞ്ഞ ന്യൂസ് ചാനലിൽ ഞാൻ നോക്കുമ്പോൾ വീഡിയോ കണ്ടതാണ് കില്ലടല്ലേ. അവർ പോയി അവർ പോയ സമയത്ത് നമ്മുടെ ആ ഒരു മേപ്പാടി ആ സ്ഥലത്തേക്ക് പോയ സമയത്ത് അവരെ കുറച്ച് നേരം തടഞ്ഞു വെച്ചിട്ട് എന്താണ് നിങ്ങൾ എവിടെ പോയല്ല, എന്തിനാണ് വന്നത്, അല്ല എന്തിനാണ് വന്നതെന്ന് നിങ്ങളുടെ ഈ നാട്ട് ആൾ പറയുന്നില്ല ഏട്ടാ, നിങ്ങളുടെ ഈ സംഭവമാണ് പ്രശ്നം, എന്താ വെച്ചാൽ നിങ്ങളുടെ ഈ യൂണിഫോമാണ് പ്രശ്നം. ഇവർ എസ് ഡി പി കാരാണെങ്കിൽ ഏട്ടല്ലേ അതിൻ്റെ ആംബുലൻസ് എന്താ വെച്ചാൽ പച്ച നിറങ്ങളൊക്കെ. അപ്പോൾ ഇവർ ഫ്രീസർ കൊണ്ടാണ് പോയത്, എന്താ വെച്ച് കഴിഞ്ഞാൽ മൃതദേഹങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസർ കൊണ്ടാണ് പോയത്. പക്ഷേ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ തടഞ്ഞു വെച്ചിട്ട് രണ്ട് മൂന്ന് മണിക്കൂറോളം ഇല്ലല്ലേ, രണ്ട് രണ്ടര മണിക്കൂറോളം അവിടെ നിർത്തി, മനസ്സിലല്ലേ? ഇതാണ് അവസ്ഥ. പക്ഷെ അതിനു മുമ്പ് എന്താ സംഭവം, വേറെ ഡി വൈ എഫ് ഐക്കാര് മറ്റേ ഡി വൈ എഫ് ഐക്കാർ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഒക്കെ ആംബുലൻസും കാര്യങ്ങളൊക്കെ പോയി. ഇവരെന്നിട്ട് കുറച്ച് പേര് ചുറ്റിയൊക്കെ വന്നു എന്നില്ലല്ലോ, മനസ്സിലായി? ചുറ്റിയിട്ടൊക്കെ വന്നിരിക്കുകയാണ് അവിടേക്ക്, ആ ഒരു ഏരിയയിലേക്ക്, മനസ്സിലായില്ലേ? ഇതിലും എന്തിനാണ് പാർട്ടി നോക്കുന്നത്, മനസ്സിലായില്ലേ? അത് ഞാൻ ആലോചിക്കുന്നത്, ഇതിലൊക്കെ എന്തിനാണ് പാർട്ടി നോക്കുന്നത്? ഇനിയിപ്പോൾ തിരിച്ചു പോയൊരു ഇമേജ് പിടിച്ചെടുക്കാനാണെങ്കിൽ എന്തിൻ്റെ അതിൻ്റെ ആവശ്യം? അതെങ്ങനെ ആയിക്കോട്ടെ, നിങ്ങൾ കിട്ടുന്നതാണെങ്കിൽ നിങ്ങൾ കിട്ടും, മനസ്സിലായില്ലേ? ഇപ്പോൾ ജനങ്ങൾ നിങ്ങൾ അർഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങൾ അല്ല നിങ്ങളത് അർഹിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങൾ നിങ്ങൾക്ക് തരും, മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പം ഞാൻ തന്നെയാണ് വലിയവൻ എന്ന രീതിയിൽ നമ്മളതിൽ ഇമോജി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നുണ്ട് കിരാട ഇവർ സങ്കടം എന്താ വെച്ചാൽ ഇവരെന്നിട്ട് നമ്മുടെ അവിടുത്തെ ഒരു ഒരു എസ് ഐ അദ്ദേഹമായിട്ട് ചെറിയ വാക്ക് തർക്കമൊക്കെ ഉണ്ടായത് പറയുന്നുണ്ട്. പിന്നെ എം എൽ എ വിളിച്ചു കൊടുത്തു, പക്ഷേ എം എൽ എ ആയിട്ട് സംസാരിക്കാൻ പോലും അവർ തയ്യാറായില്ല. എന്നിട്ട് ഞങ്ങൾ രണ്ടു മൂന്ന് ചുറ്റിയിട്ടൊക്കെ വന്നത് അവർ പറയുന്നുണ്ട്. പിന്നെ ഈ രക്ഷപ്പെടുത്താൻ പോകണമെങ്കിലല്ല ഇപ്പൊ അവര് തിരിച്ച് വീട്ടിൽ പോകും എന്നൊരു ഉറപ്പിലൊന്നുമല്ല പോണത്. അവരെ കൊണ്ടാവുന്ന സഹായിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് പറ്റണമെങ്കിൽ രക്ഷപ്പെടുത്തുക. അവർക്കും ജീവൻ പണയം വെച്ചിട്ടാണ് അവിടെ പോയിരിക്കുന്നത്, മനസ്സിലായില്ലേ? ജീവൻ ഇന്ന് പോകും നാളെ പോകുന്നൊന്നും അവർക്കും അറിയില്ല. അതൊക്കെ മാറ്റി വെച്ച് പിന്നെ തൊഴിലുണ്ടെങ്കിൽ തൊഴിലൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവരിവിടേക്ക് വരുന്നത്. ആ സമയത്തും ഇങ്ങനെ പാർട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആവണത് ശരിയല്ല എന്നാണ് എനിക്കും പറയാനുള്ളത്. അപ്പൊ ഞാൻ അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവിടെ കേൾപ്പിക്കില്ല കേട്ടല്ലേ.
നമ്മൾ കേരളം കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരന്തത്തിനാണ് സത്യത്തിൽ നമ്മളൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മൾ ഈ സ്ഥലത്ത് നിൽക്കുമ്പോഴും നെട്ടലോടെയാണ് പലരും അവരുടെ നഷ്ടപ്പെട്ട ഉപ്പയുടെയും ഉമ്മയുടെയും മൃതശരീരം ഒന്ന് കണ്ടു കിട്ടാൻ പ്രയാസപ്പെടുന്ന സമയം. ഇത്തരം സാഹചര്യത്തിൽ പൊതുവേ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്നതാണ് പൊതു അഭിപ്രായം. നമ്മളിവിടെ കണ്ടാൽ അറിയാം, ഇവിടെ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ പ്രയത്നിക്കുകയാണ്. ജീവൻ തിരിച്ചു പിടിക്കാനല്ല, നഷ്ടപ്പെട്ടു പോയാലെ ആ ഉറ്റവരൊന്ന് അവസാനം വരെ നോക്ക് കാണാനുള്ള പ്രയത്നത്തിലാണ്. പക്ഷെ കൃത്യമായി ചിലയിടങ്ങളിൽ പൊളിറ്റിക്സ് നടത്തുകയാണ്. നമ്മൾ പിന്നെ കൊട്ടിയൂർ ഭാഗത്താണ് നമ്മൾ ആദ്യ ചെക്ക് പോസ്റ്റ്. അവിടെ നമ്മളെ വൈറ്റ് ഗാർഡിൻ്റെ സന്നദ്ധ പ്രവർത്തകർ ഒന്നാമത്തെ ദിവസം മുതൽ ഇവിടെയുണ്ട്. അപ്പോൾ അവർ എത്ര ദിവസം വേണ്ടി വരുമെന്ന് അറിയാതെയാണ് അവരെ ഓടി വന്നത്.
അവർക്ക് പിന്നീട് ധരിക്കേണ്ട വസ്ത്രം കൊണ്ടുവരാൻ പോലും അവിടുന്ന് വന്നപ്പം വിടാതിരുന്നു. അവർക്ക് വേണ്ടുന്ന മെഡിസിൻ, അതുപോലെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട തുണികൾ വേണമെന്ന് പറഞ്ഞപ്പം അത് കൊണ്ടുവരുന്ന വണ്ടികൾ ഉൾപ്പെടെ അവിടെ ബ്ലോക്ക് ചെയ്തു. എം എൽ എ വിളിച്ച് എം എൽ എയുടെ ഫോൺ കൊടുക്കുമ്പം ഇതൊന്നും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്നത് ശ്രീകണ്ഠാപുരം സി ഐക്ക് അവിടെ ചാർജ് ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മളായിട്ട് പേഴ്സണലായി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടായി. ഞാനൊരു പഞ്ചായത്ത് മെമ്പറും കൂടിയാണ്. അതൊന്നും ഒരു മുഖവിലക്കെടുക്കാതെ വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. നമ്മളെ കലക്ടർ ഓർഡർ പ്രകാരം ഇന്നലെ എടയന്നൂർ സി എച്ച് സെൻറ്ററിൻ്റെ ഫ്രീസർ കൊണ്ടുവന്നപ്പം ഫ്രീസർ അവിടെ ബ്ലോക്ക് ചെയ്തു. ആർ ടി ഒ നമുക്ക് ലിസ്റ്റ് അയച്ചു തന്നു, നിങ്ങൾക്ക് പോകാനുള്ള ലിസ്റ്റ് ഉണ്ട്. അത് കാണിക്കുമ്പോൾ ആ ആ പിന്നെ ശ്രീകണ്ഠാപുരം സി ഐ അതൊന്നും നോക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. അവസാനം T Siddique M L A വിളിച്ചു. ഇത് എം എൽ എ ആണെന്ന് പറഞ്ഞ് ഫോൺ എടുത്തപ്പം അദ്ദേഹം ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. അവസാനം മണിക്കൂറുകളോളം കാത്തു നിന്നു. ഫ്രീസറാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പം അദ്ദേഹം പറയുന്നത് ഫ്രീസറല്ല പ്രശ്നം, അത് ആംബുലൻസിൻ്റെ കളറ്, അത് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൻ്റെ ആംബുലൻസാണ്. അങ്ങനെ വിടുമ്പോൾ സേവാഭാരതി വിടണം. നമ്മൾ പറയുന്നത് എല്ലാവരെയും വിടണമെന്നാണ്. ഈ ദുരന്തമുഖത്തേക്ക് സേവനമായി വരുന്ന മുഴുവൻ സന്നദ്ധ സംഘടനയും അവിടെ സേവാഭാരതി ഇല്ല, വൈറ്റ് ഗാർഡ് ഇല്ല, യൂത്ത് കെയർ ഇല്ല, യൂത്ത് ബ്രിഗേഡ് ഇല്ല. കാരണം നമ്മൾ കൈമൈ മറന്നാണ് ഇവിടെ വരുന്നത്. നമ്മൾ തിരിച്ചു പോകുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല. ഇവിടെ വരുന്ന സ്ഥലങ്ങൾ, നമ്മളിപ്പോൾ ഒരു പള്ളിയിൽ രക്ഷാപ്രവർത്തനം കയറിയപ്പം നമ്മളെ മുട്ടോളം കാലം അവിടെ പൂണ്ടുപോകണം, തിരിച്ചു കയറാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അത്ര പ്രയാസപ്പെട്ട് ഓരോരുത്തരും വരുന്നത് ഈ പ്രയാസപ്പെട്ട മനുഷ്യരോടൊപ്പം നിൽക്കാനാണ്. അങ്ങനെ വരുന്നവരെ ഒരു രാഷ്ട്രീയം കളിച്ച് കളറ് നോക്കി ജില്ലാ പഞ്ചായത്ത് നിരവധി വണ്ടികൾ ആ ബോർഡറിന് ഡിവൈഎഫ്ഐയുടെ വിട്ടപ്പം നമ്മളെ പല യൂത്ത് ലീഗിൻ്റെ വാഹനങ്ങൾ, വൈറ്റ് ഗാർഡിൻ്റെ വണ്ടികൾ റൂട്ട് മാറ്റി പ്രയാസപ്പെട്ട് വരേണ്ടി വന്നു. അങ്ങനെ ചില പ്രയാസങ്ങളുണ്ടായി. അത് ഇന്നലെ സർവകക്ഷിയോഗത്തിൽ T Siddique M L A മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് സൂചിപ്പിച്ചു എന്നാണ് അറിഞ്ഞത്. ശനിയെങ്കിലും നമ്മളെ പോലുള്ള സന്നദ്ധ സേവകർക്ക് പറയാനുള്ളത്, നമ്മളെവിടെയും ഏത് പാതിരാവിലും എത്ര പകലന്തിയോളം നിൽക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷേ ഇവിടെ പൊളിറ്റിക്സ് കളിക്കരുതെന്ന് മാത്രമാണ്.
പച്ച കളറാണെങ്കിൽ ഗേറ്റ് വിടത്തില്ല, അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങളുടെ യൂണിഫോമാണ് പ്രശ്നങ്ങളെന്നു. നമ്മൾ നമ്മൾ വന്ന് ഇവിടെ രാവിലെ എട്ടര മണിക്ക് നമ്മളിവിടെ എത്തി, പേരാവൂർ മണ്ഡലത്തിൽ നിന്നുള്ള ടീമുകൾ. അപ്പോൾ നമ്മൾ രാവിലെ ഇവിടെ വന്നപ്പോൾ ആദ്യം തന്നെ മയ്യത്ത് പരിപാലനം ചെയ്യുന്നതും ഖബർ കുഴിക്കുന്ന സ്ഥലത്താണ് നമുക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അതേ ഡ്രസ്സുകാർ അന്ന് രാത്രി മൂന്നര മണി വരെ ഉണ്ടായിരുന്നു. രാവിലെ റൂം അവിടെ റൂം സെറ്റാക്കി റൂമിൽ പോയി വിശ്രമിച്ച് രാവിലെ ആറ് മണിക്ക് വീണ്ടും വന്നു. അതേ ഡ്രസ്സ് അവിടെ തന്നെ, മാറ്റാനോ ഇതാക്കാനോ ഒന്നുമില്ല. എല്ലാവരും ഇട്ടൊരു ഡ്രസ്സ് മാത്രമായിട്ട് വന്നതാണ്. എത്ര ദിവസം നിൽക്കണ്ടെന്ന് അറിയില്ല. ഇപ്പോൾ രണ്ട് ദിവസം അതേപോലെ കിടന്നുറങ്ങി. എന്നിട്ട് അവിടെ നാട്ടിലെ യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി വിളിച്ച് പറഞ്ഞു, പേരാവൂർ മണ്ഡലം കമ്മിറ്റി യൂത്ത് ലീഗിനെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ നമുക്ക് വേണ്ട ഡ്രസ്സുകൾ കൊടുത്തയച്ചു. ഈ സ അതുപോലെ ഒരു ഒന്നര ലക്ഷത്തോളം വില വരുന്ന ഇവിടെ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ടോയ്സ് അടക്കം എല്ലാ ആയുധങ്ങളും അവിടെ എത്തിച്ചിട്ട് പോലും അവിടുന്ന് കൊട്ടിയൂരിൽ നിന്ന് കോളയാടുള്ള എസ് ഐ പറഞ്ഞു ഇവിടെ അവരുടെ മുമ്പിൽ നിന്ന് പതിമൂന്ന് ഡി വൈ എഫ് ഐയുടെ വണ്ടി വിട്ടിട്ടുണ്ട്, ഒരു പ്രശ്നങ്ങളില്ല. അപ്പോൾ അവിടെ ദിവ്യ ഇത് അവർ വിട്ട് വണ്ടി ഓക്കെ എന്നാണ് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു ഈ മുസ്ലിം ലീഗ് യൂത്ത് ലീഗോ ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് കാണുന്നതാണ് ഇവർക്കൊരു പ്രശ്നങ്ങൾ. അവസാനം ഇവർ റൂട്ട് ആ റൂട്ടിൽ നിന്ന് ഇതാക്കിയിട്ട് വേറെ റൂട്ട് തരംതിരിച്ചിട്ടുണ്ട്. അന്ന് രാ രാവിലെ ആറ് മണിക്ക് അവിടെ എത്തിയ വണ്ടി നമുക്കിവിടെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് ഡ്രസ്സ് പിറ്റേ മൂന്നാമത്തെ ദിവസത്തേക്ക് പന്ത്രണ്ട് മണിക്കാണ് നമുക്ക് സാവധാനം ഇവിടെ എത്തുന്നത്. കാരണം അതേ നഞ്ഞ് മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇത്രയും ദിവസങ്ങൾ ഇരുന്നത്. ഇതിങ്ങനെ ഒരു ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരോടായാലും ഏത് സംഘടനക്കാരോടായാലും ഇങ്ങനത്തെ ദുരിത മേഖലകളിൽ വരുന്ന സമയത്ത് രാഷ്ട്രീയം കലർത്താൻ പാടില്ലെന്നാൽ മാത്രമാണ് പറയാനുള്ളത്. ഏത് പാതിര സമയങ്ങളിലും വൈറ്റ് ഗാർഡ് എല്ലാ ഇതിലും പൊതുസമൂഹങ്ങൾക്ക് പോലും തിരിച്ചറിയുന്ന ഒരു രേഖയാണ് വൈറ്റ് ഗാർഡ് എത്രത്തോളം സാന്നിധ്യങ്ങൾ ചെയ്യുന്നെന്നുള്ളത്. അപ്പോൾ അത് രാഷ്ട്രീയം കലർത്തുന്നത് മാത്രമാണ് ഇവിടെയുള്ള അധികാരികളോട് പറയാനുള്ളത്.
കണ്ടില്ലല്ലേ? അപ്പൊ അതാണ് എന്ത് ചോദിച്ചാൽ നമ്മളതിൽ രാഷ്ട്രീയം കലർത്തരുത്. ആൾ പറഞ്ഞ തന്നെ ശരി. രക്ഷാപ്രവർത്തനം തരുമ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കരുത്. നമ്മളാ ഒരു മനുഷ്യത്വം വെച്ച് വരികയാണ്, ഇല്ലെങ്കിൽ അവരുടെ ജീവൻ പണയം വെച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോഴും നീ അതല്ലേ, നീ ആ പാർട്ടിക്കാരനല്ലേ ഈ പാർട്ടിക്കാരനല്ലേ പറഞ്ഞിട്ട് നോക്കിയിട്ട് കാര്യമില്ല. ആർ ടിയുടെ പെർമിറ്റോടുകൂടിയാണ് ഇവർ വരുന്നത്. ഇല്ലാട്ടല്ലോ എന്ന് വെച്ചാൽ ഇവർക്ക് പോകാനുള്ള പെർമിറ്റ്, അതിനുള്ളിലേക്ക് വണ്ടി പോകാനുള്ള പെർമിറ്റുമായിട്ടാണ് ഇവർ വരുന്നത്. പക്ഷെ അവിടെ തടഞ്ഞു നിർത്തി ശ്രീകണ്ഠാപുരത്തെ ആ ഒരു അദ്ദേഹം, നമ്മുടെ എസ് ഐ ആണോ തോന്നുന്നു, അദ്ദേഹം തടഞ്ഞു നിർത്തി എന്നൊക്കെ പറയുന്നത്. എന്നിട്ട് എം എൽ എ വിളിച്ചു കൊടുത്തു. എം എൽ എയോട് സംസാരിക്കാൻ തയ്യാറല്ല ആള്. അവരുടെ കൺമുമ്പ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ അവരുടെ കൺമുമ്പിൽ തന്നെ ആറേഴ് ഡിവൈഎഫ്ഐയുടെ വണ്ടി പോയി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞല്ലോ, അതിലിങ്ങനെ നോക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ ജാതി ഏത്, നീ മതം ഏത്, നീ പാർട്ടി ഏത്, നീ വർഗ്ഗം ഏതെന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരവർ ജീവൻ പണയം വെച്ചിട്ടാണ് രക്ഷയ്ക്ക് വരുന്നത്. അപ്പോൾ അവരങ്ങോട്ട് കടത്തി വിടുക, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ അവരെ കൊണ്ടാവുന്നത് ചിലപ്പോൾ അവരായിരിക്കും രക്ഷിക്കുക, അല്ലെങ്കിൽ അവരെ കൊണ്ടാവുന്ന സഹായം അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഇതിലൊന്നും നമ്മൾ പാർട്ടി നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങളിപ്പോൾ ഈ ഇമേജ് തിരിച്ചെടുക്കുകയാണെങ്കിൽ അത് ജനങ്ങൾ എന്താണ് തീരുമാനിച്ചത് അതേ നടക്കുള്ളൂ. അത് മനസ്സിലാക്കുക, അതേ പറയാനുള്ളൂ ഇല്ലാട്ടല്ല. അപ്പോൾ ഇനിയെങ്കിലും അങ്ങനെ നോക്കരുത്, മനസ്സിലായില്ലേ? ഇപ്പം നീ ഏത് ഞാൻ ഏതെന്നും നോക്കരുത്. എല്ലാവരും ഒന്ന്. ഈ സമയത്ത് നമ്മൾ ഒന്നായിട്ട് നിന്നാലേ നമുക്ക് അതിജീവിക്കാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കുക, അതേ പറയാനുള്ളൂ ഇല്ലാട്ടല്ലേ.